നമസ്കാരം. ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ പട്ടച്ചരട് കഴുത്തിൽ കുരുങ്ങി ജവാൻ മരിച്ചതോടെയാണ് ഇപ്പോൾ ചൈനീസ് മാഞ്ച എന്ന പട്ടച്ചരട് വീണ്ടും ചർച്ചയായിരിക്കുന്നത്. പട്ടം പറത്താനായി ഗ്ലാസ് പൂശിയ സിന്തറ്റിക് ചരടാണ് ചൈനീസ് മാഞ്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ളതാണ്. മോണോഫിലമെന്റ് ഫിങ്ങിംഗ് ലൈനുകൾ കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം. മനുഷ്യജീവനും പക്ഷികൾക്കും ആപത്താണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 2017-ലാണ് ഇത് രാജ്യത്ത് നിരോധിച്ചത്. ദേശീയ ഹരിത ട്രൈബ്യൂണലിൽ പോലീസും ദില്ലി സർക്കാരും വിവിധ ആക്ടിവിസ്റ്റുകളും നൽകിയ മുൻ നിവേദനങ്ങളെ തുടർന്നായിരുന്നു നിരോധിക്കാനുള്ള തീരുമാനം. നിരോധനമുണ്ട് എങ്കിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ആഘോഷങ്ങളുടെ ഭാഗങ്ങളായി ഇവ അനധികൃതമായി വിപണിയിലെത്താറുണ്ട്. ഇന്ത്യൻ മാഞ്ചയേക്കാൾ എപ്പോഴും ചൈനീസ് മാഞ്ചയ്ക്കാണ് ആവശ്യക്കാരേറെ എന്നാണ് വിൽപ്പനക്കാർ പറയുന്നത്. ചൈനീസ് മാഞ്ച വളരെ അപകടകരമാണ്, എങ്കിലും ആളുകൾക്ക് കൂടുതൽ താല്പര്യമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഹൈദരാബാദിൽ കഴിഞ്ഞ ദിവസം ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ പട്ടച്ചരട് കഴുത്തിൽ കുരുങ്ങി ജവാൻ മരിക്കുകയുണ്ടായി. ആന്ധ്രാപ്രദേശ് വിശാഖപട്ടണം സ്വദേശി കെ കോട്ടേശ്വർ റെഡ്ഡിയാണ് മരിച്ചത്. ഗോൾക്കൊണ്ട സൈനിക ആശുപത്രിയിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ലാങ്കർ ഹൗസ് പ്രദേശത്ത് എത്തിയപ്പോഴായിരുന്നു സംഭവം. പട്ടച്ചരട് കഴുത്തിൽ കുരുങ്ങിയതോടെ കോട്ടേശ്വർ റെഡ്ഡിയുടെ ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഉടൻ തന്നെ സൈനിക ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നുവെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. തൊണ്ടയിലുണ്ടായ മുറിവും തുടർന്നുണ്ടായ രക്തസ്രാവത്തെ തുടർന്നുമാണ് മരണം സംഭവിച്ചത് എന്ന് ഡോക്ടർമാർ പറയുന്നു. ദില്ലിയിൽ നിന്നും സ്ഥലമാറ്റം കിട്ടി കഴിഞ്ഞ മാസമാണ് കോടേശ്വർ റെഡ്ഡി ഗോൽക്കൊണ്ട സൈനിക ആശുപത്രിയിൽ ജോലിക്ക് പ്രവേശിച്ചത്. ഭാര്യ പ്രത്യുഷ, 2 വയസ്സുള്ള മകളുമുണ്ട്. ഗോൽക്കൊണ്ട സൈനിക കേന്ദ്രത്തിൽ വച്ച മൃതദേഹത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്തതായി ലാങ്കോർ ഹൗസ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തത്. സ്ഥലത്ത് പട്ടച്ചരട് വിൽക്കുന്നവരെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. അതേസമയം പട്ടത്തിന്റെ ചരട് കഴുത്തിൽ കുരുങ്ങി 7 വയസ്സുകാരനും ദാരുണാന്ത്യം കഴിഞ്ഞ ദിവസം സംഭവിച്ചിരുന്നു. മധ്യപ്രദേശിലെ ധാർ നഗരത്തിലാണ് സംഭവമുണ്ടായത്. പിതാവിനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന കുട്ടിയുടെ കഴുത്തിൽ പട്ടത്തിന്റെ ചരട് കുരുങ്ങുകയായിരുന്നു. പരിക്കേറ്റ കുഞ്ഞിനെ ഉടൻ തന്നെ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും കർശന നടപടിയെടുക്കുമെന്നും മധ്യപ്രദേശ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പട്ടം പറത്താൻ ഉപയോഗിച്ച മൂർച്ചയേറിയ ചൈനീസ് നൂലാണ് അപകടത്തിന് കാരണമെന്നാണ് പോലീസ് അറിയിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ഇതിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പട്ടം പറത്തിയത് ആരാണെന്ന് ഉടൻ കണ്ടെത്തുമെന്നും ഇനി ചൈനീസ് നൂല് കൈവശം വയ്ക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സിറ്റി പോലീസ് സൂപ്രണ്ട് രവീന്ദ്ര വാക്സിനും അറിയിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.